മോളെന്താ ആലോചിക്കുന്നത്? ഇനി മൂന്നാല് ദിവസങ്ങളേ ഉള്ളൂ. ഒരു ഭരതനാട്യം തരപ്പെടുത്താൻ പറ്റുമോ നിനക്ക്? അമ്മാമ്മ അവർക്ക് വാക്ക് കൊടുക്കട്ടെ. അവർക്കിപ്പോൾ പേരും പ്രശസ്തിയുമുള്ള കലാകാരന്മാരെയൊന്നും കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ പണത്തിൻ്റെ പ്രശ്നമുണ്ട്. നാട്ടിൽ നിന്നുള്ള കുട്ടിയാകുമ്പോൾ ചുരുങ്ങിയൊരു ചിലവല്ലേ വരുന്നുള്ളൂ. എല്ലാവർക്കും അന്യർക്ക് വേണ്ടി പണം മുടക്കാൻ മടിയാണല്ലോ. പിഷാരടി അത് പറഞ്ഞപ്പോൾ പാർവണയ്ക്ക് ആദിശേഷനെയാണ് ഓർമ്മ വന്നത്. താൻ അദ്ദേഹത്തിന് അന്യയാണ്. എന്നിട്ടും എന്തിനു വേണ്ടിയാവും അത്രയും കാശ് തനിക്ക് വേണ്ടി മുടക്കാൻ തയ്യാറായത്? പിന്നെ ഉടുപ്പും കോസ്റ്റ്യൂമും ഒക്കെ അവർ തരും. അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അറിയണ്ട. മാത്രമല്ല നമുക്കിപ്പോൾ ഒരു വേദി കിട്ടുക എന്നുള്ളതാണല്ലോ പ്രധാനം. പാർവണയുടെ ചിന്തകൾ അറിയാതെ പിഷാരടി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഞാൻ തയ്യാറാണ് അമ്മാമേ. അമ്മാമ്മ അവർക്ക് വാക്കു കൊടുത്തോളൂ. പിഷാരടിയുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു കണ്ടു. പിന്നെ മോളെ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തേ? നിന്നെ ഒരാൾക്ക് വിവാഹം കഴിക്കണമെന്ന് വലിയ മോഹമുണ്ട്. ആർക്ക്? പാർവണയുടെ കണ്ണുകൾ മിഴിഞ്ഞു. നമ്മുടെ മേലിടത്തെ രാഘവമേനോനില്ലേ, അയാളുടെ മോൻ നവനീതിന്. അയാളൊരു എഞ്ചിനീയറാ. പണവും പത്രാസും പഠിപ്പും എല്ലാമുണ്ട്. നവനീതിനെ അമ്പലത്തിൽ വെച്ചോ മറ്റോ കണ്ട് ഇഷ്ടപ്പെട്ടതാണത്രേ. രാഘവമേനോനും നവനീതും ഇന്നലെ രാത്രി നേരിട്ട് എൻ്റെ അടുത്ത് വന്ന് വിവാഹകാര്യം സംസാരിക്കുകയായിരുന്നു. രാഹുലേനും ഞാനും തമ്മിലുള്ള ബന്ധം മേനോന് നന്നായി അറിയാം. അമ്മാമേ, അത് ഞാൻ പറയട്ടെ മോളെ. ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയും ഇല്ലം ജപ്തിയാകുന്ന കാര്യവുമൊക്കെ പറഞ്ഞു. പക്ഷേ മേനോൻ പറയുന്നത് അവർക്കതൊന്നും ഒരു വിഷയമേ അല്ലെന്നാണ്. ആ പയ്യന് നിന്നെ മാത്രം മതിയിത്രേ. അവനെ കാണാനും വലിയ തെറ്റില്ല. പിന്നെ അവർക്കൊരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. അത് വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ. മോളെതിരൊന്നും പറയരുത്. നിന്നെ ഒരുവൻ്റെ കയ്യിലേൽപ്പിച്ചാൽ എനിക്കത്രയും സമാധാനം കിട്ടും. കേട്ടിടത്തോളം നല്ലൊരു പയ്യനും വീട്ടുകാരും. എനിക്ക് മാത്രമല്ല, മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നിന്റെ അമ്മാമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടും. പാർവണ വെറും നിലത്തേക്ക് നോക്കി നിന്നു. എനിക്ക് സമ്മതമല്ല അമ്മാമേ, എനിക്ക് കല്യാണം വേണ്ട. അവളുടെ സ്വരം ഉറച്ചു. പിഷാരടിയുടെ മുഖം വല്ലാതെയായി. ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ പറയണോ കുട്ടി? ഞാൻ പറഞ്ഞില്ലേ, പയ്യൻ തരക്കേടില്ല, ജോലിയുണ്ട്, നല്ല തറവാട്ടുകാരാ അവര്. അമ്മാമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്കയാളെ വേണ്ട. അയാളെ എന്നല്ല, ഒരാളെയും വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. പാർവണയുടെ ഉറച്ച മറുപടി കേട്ട് പിഷാരടി അമ്പരന്ന് പോയി. നീ എന്താ മോളെ ഈ പറയുന്നത്? ഞാനിനി മോനോടും മേനോനോടും എന്താ പറയുക? നീ ഇതിന് സമ്മതിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. പാർവണ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഞാൻ മോളോടൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ? അവൾ മുഖമുയർത്തി നോക്കി. ഇനി കുട്ടിയുടെ മനസ്സിൽ ആരെങ്കിലും? പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എന്താ മോളെ, എന്തു പറ്റി? പിഷാരടി വെപ്രാളത്തോടെ ചോദിച്ചു. ഒന്നുമില്ല അമ്മാമേ, എൻ്റെ മനസ്സിൽ അങ്ങനെ ആരുമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഈ വിവാഹം വേണ്ട. അമ്മാമ്മ എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ചായ എടുക്കാം. കണ്ണ് തുടച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. പിഷാരടി വിചാരത്തോടെ അവിടെ ഇരുന്നു. ഇതെല്ലാം ഒളിച്ചു നിന്ന് സാവിത്രി കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് അയാൾ അറിഞ്ഞില്ല. രണ്ട് ദിവസം കൂടി കഴിഞ്ഞു പോയി. ഭാര്യ ലതയ്ക്ക് വീണ്ടും തലകറക്കം വന്നതിനെ തുടർന്ന് സ്കാൻ ചെയ്യാൻ അവരെയും കൂട്ടി ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു പിഷാരടി. ലാബിൽ നിന്നും ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് വാങ്ങിച്ച് ഫീമെയിൽ വാർഡിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങുമ്പോഴാണ് ഒരു വിളി പിറകിൽ നിന്ന് കേട്ടത്.
പിഷാരടി അങ്കിൾ. തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി ചിരിക്കുന്ന ചെറുപ്പക്കാരനെയാണ് കണ്ടത്. അങ്കിളിന് എന്നെ മനസ്സിലായില്ലേ? അലൻ, ആദിയുടെ ഫ്രണ്ട്. അന്ന് നമ്മൾ ശരവണനെ ഒതുക്കാനായി മീറ്റ് ചെയ്തല്ലേ? അയ്യോ ഡോക്ടറെ, എനിക്ക് മനസ്സിലായി. എന്നാലും പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അമ്പരപ്പ്. ഡോക്ടർ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നേ? അല്ല, ഞാൻ ടൗണിലെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. നമ്മുടെ ആദിയുടെ വകയാണത്. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഡോക്ടർ പ്രശാന്ത്. അവൻ വിളിച്ചിട്ട് ഒരു സർജറിക്ക് അസിസ്റ്റന്റ് ചെയ്യാൻ വന്നതാ. പിഷാരടി തലകുലുക്കി. പിന്നെ എന്തു പറയുന്നു നമ്മുടെ പാർവണ? ആദി എല്ലാ വിവരങ്ങളും എന്നോട് പറഞ്ഞു, ചെക്ക് തിരിച്ചു കൊടുത്തത് ഉൾപ്പെടെ. അവൻ അക്കാര്യത്തിൽ നല്ല ദേഷ്യമുണ്ട്. പിഷാരടിയുടെ മുഖം മങ്ങി. എന്താ വിശേഷം? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല, എല്ലാം ജപ്തി ചെയ്ത് പോയിക്കോട്ടെ എന്നാ മോള് പറയുന്നേ. ഉള്ള കിടപ്പാടം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവാ. പക്ഷേ ഇടയ്ക്ക് സമാധാനത്തിനൊരു വകയുണ്ടായതാ. അവൾക്കൊരു കല്യാണാലോചന വന്നു. പയ്യൻ്റെ പേര് നവനീത്. എനിക്ക് നന്നായി അറിയാവുന്ന രാഘവമേനോൻ്റെ മോനാ. നല്ല തറവാട്ടുകാരും. എന്നിട്ട് അങ്കിൾ ഇക്കാര്യം പാർവണയോട് പറഞ്ഞില്ലേ? അലൻ ഉദ്യോഗത്തോട് ചോദിച്ചു. അവൾ സമ്മതിക്കുന്നില്ല ഡോക്ടറെ. ഞാനെന്താ ചെയ്യാ? കഴിയാവുന്ന വിധത്തിലെല്ലാം പറഞ്ഞു നോക്കി. കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു ബന്ധമായിരുന്നു. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്താണെന്ന് വല്ലതും ആ കൊച്ച് അങ്കിളിനോട് പറഞ്ഞോ? അലൻ ആലോചനയോട് ചോദിച്ചു. ഇല്ല, ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ എന്നും ഞാൻ ചോദിച്ചതാ കുട്ടിയോട്. അങ്ങനെയാണെങ്കിൽ അതിന് ശ്രമിക്കാമല്ലോ. പക്ഷേ അങ്ങനെ ആരുമില്ല എന്നാ അവൾ പറഞ്ഞത്. വിവാഹക്കാര്യം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുന്നല്ലോ. എന്നാലും ഇതിന് സമ്മതിച്ചിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ഭാവി രക്ഷപ്പെട്ടേനെ. ആ, അതേക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അല്ല, അങ്കിൾ എന്താ ഇവിടെ വന്നത്? പിഷാരടി തൻ്റെ ഭാര്യയുടെ രോഗവിവരങ്ങൾ അലനെ പറഞ്ഞ് മനസ്സിലാക്കി. കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ടാണ് ഇരുവരും പിരിഞ്ഞത്. സന്ധ്യ. ബീച്ച് സൈഡിലൊരു ആഡംബര റെസ്റ്റോറൻറ്റിലായിരുന്നു അലനും ആദിയും. രണ്ടുപേരുടെയും കയ്യിൽ വോഡ്ക നിറച്ച ഗ്ലാസുകളുണ്ടായിരുന്നു. ആദിയുടെ മുഖം വല്ലാതെ അസ്വസ്ഥമായിരുന്നു. കേട്ടിടത്തോളം നല്ല ബന്ധമാണ് ആദി. പക്ഷേ ആ കുട്ടി പിഷാരടി അങ്കിളിനോട് വിവാഹം വേണ്ട എന്നല്ലേ? വിവാഹം വേണ്ട എന്ന് പറഞ്ഞത്രേ. അദ്ദേഹം നല്ല ടെൻഷനിലാണ്. പാവം, മകളെ പോലെ കരുതുന്ന കൊച്ചല്ലേ. എന്നോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചാണ് അവളത് പറഞ്ഞതെന്നാണോ നീ പറയുന്നത്? ആദി ചോദിച്ചു. അവൻ്റെ സ്വരം വല്ലാതെ ദുർബലമായിരുന്നു. ഞാൻ നോക്കിയിട്ട് വേറെ റീസണൊന്നും കാണുന്നില്ല. അവളുടെ ജീവിതം നന്നാവണമെന്ന് വിചാരിച്ചിട്ട് നീ ഒഴിഞ്ഞു പോകാൻ നോക്കുന്നു. പക്ഷേ അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ. നിന്നോടുള്ള പ്രേമം അസ്ഥിയിൽ കയറി പിടിച്ചതുപോലെയാ എനിക്ക് തോന്നുന്നത്. വിവാഹം കഴിക്കുന്നതും കഴിക്കാത്തതുമൊക്കെ ഒരാളുടെ ഇഷ്ടമാണ്. പക്ഷേ അവൾ എന്നെ പ്രതി അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അത് തടഞ്ഞേ തീരൂ. നീ എന്താ ഉദ്ദേശിക്കുന്നത് ആദി? അലൻ ചോദിച്ചു. എനിക്ക് അവളോട് സംസാരിക്കണം, സംസാരിച്ച് തീരൂ. ഇനി അവളുടെ മുന്നിൽ പോകരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പറഞ്ഞു വന്നത് പൂർത്തിയാകാതെ ആദി ആലയടിച്ചാർക്കുന്ന കടലിലേക്ക് നോക്കി. അകലെ ചക്രവാളങ്ങളിൽ സൂര്യൻ മറയാനൊരുങ്ങുകയായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും രാഘവ മേനോൻ പിഷാരടിയെ വിളിച്ച് മേനോന്റെ നമ്പർ കണ്ടപ്പോൾ വല്ലാത്ത വിഷമത്തോടെയാണ് അദ്ദേഹം ഫോണെടുത്തത്. ആ, എന്തായി പിഷാരടി? വിവരം പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കണ്ടില്ല. പിഷാരടിയുടെ മുഖത്ത് ബുദ്ധിമുട്ട് വ്യാപിച്ചു. മേനോനോട് എന്താ പറയുക?
എന്താ പിഷാരടി ഒന്നും മിണ്ടാത്തത്? താൻ ആ കുട്ടിയോട് സംസാരിച്ചില്ലേ? മേനോൻ ക്ഷമിക്കണം, ഞാൻ പാർവണയോട് സംസാരിച്ചു. പക്ഷേ ആ കുട്ടിക്കിപ്പോൾ ഒരു വിവാഹത്തിന് താല്പര്യമില്ലെന്നാ പറയുന്നത്. അതെന്താ പിഷാരടി അങ്ങനെയൊരു മറുപടി? എൻ്റെ മോനിൽ എന്ത് യോഗ്യതക്കുറവാ ആ കുട്ടി കണ്ടത്? അവന് ഇതിലും നല്ലൊരു പെൺകുട്ടിയെ കിട്ടാൻ ബുദ്ധിമുട്ടില്ല എന്ന് പിഷാരടിക്ക് അറിയാലോ. പിന്നെ അവൻ ഇങ്ങനൊരു ആഗ്രഹം തോന്നിപ്പോയി എന്നേയുള്ളൂ. മേനോന്റെ സ്വരം കുറച്ച് മാറിയതുപോലെ പിഷാരടിക്ക് തോന്നി. അയ്യോ, യോഗ്യതക്കുറവൊന്നും കണ്ടിട്ടല്ല മേനോനെ, ആ കുട്ടിക്കിപ്പോൾ ഒരു വിവാഹത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. ഞാൻ എന്താ ചെയ്യുക? നിർബന്ധിക്കുന്നതിന് ഒരു പരിധിയില്ലേ? പിഷാരടി മേനോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ നീരസത്തിലാണ് ഫോൺ വെച്ചത്. അടുത്ത ദിവസം വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു പാർവണ. ടൗണിൽ നിന്ന് ബസ് കയറി അവൾ തൻ്റെ ഗ്രാമത്തിലെ ജംഗ്ഷനിലെത്തിയതും ഇറങ്ങി. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് ഇല്ലത്തേക്ക്. റോഡ് ക്രോസ് ചെയ്ത് ഇടവഴി കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു വിളി കേട്ടത്. പാർവണ. അവൾ തിരിഞ്ഞു നോക്കി. ബ്ലാക്ക് ഷർട്ടും പാൻസും ധരിച്ചൊരു ചെറുപ്പക്കാരൻ. പത്ത് മുപ്പത് വയസ്സ് വരുമെന്ന് തോന്നുന്നു. ഷർട്ട് ഫോർമൽ രീതിയിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. പാർവണയ്ക്കെന്നെ മനസ്സിലായോ? എൻ്റെ പേര് നവനീത് എന്നാണ്. അവൾ അമ്പരന്ന് നോക്കിയപ്പോൾ അവൻ പുഞ്ചിരിച്ചു. അവളുടെ മുഖം പെട്ടെന്ന് വല്ലാതെയായി. പിഷാരടി അമ്മാവൻ പറഞ്ഞ പേര് അവളുടെ ഓർമ്മയിലേക്ക് വന്നു. പാർവണ, തന്നെ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ പിഷാരടി അമ്മാവൻ വഴി വിവാഹം ആലോചിച്ചത്. പക്ഷേ രണ്ടു ദിവസം മുമ്പ് അച്ഛനോട് പിഷാരടി അമ്മാവൻ പറഞ്ഞു തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. എനിക്ക് തന്നോട് ആ കാര്യം നേരിട്ടൊന്ന് ചോദിക്കണമെന്ന് തോന്നി. ഞാൻ പാർവണയ്ക്ക് പറ്റിയ ആളല്ല എന്ന് തോന്നുന്നുണ്ടോ? അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു അപരിചിതന് ഈ ചോദ്യത്തിന് എന്ത് മറുപടിയാണ് പറയാനാണ്? നോക്ക് പാർവണ, തൻ്റെ സ്ഥിതിക്ക് എനിക്കറിയാം. You are an orphan. അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയാണ്. സ്റ്റാറ്റസ് നോക്കിയാൽ നീ എനിക്കൊപ്പം എത്തില്ല. ബട്ട് ഞാൻ നിന്റെ സൗന്ദര്യം മാത്രമേ നോക്കുന്നുള്ളൂ. പാർവണയ്ക്ക് സംസാരം അരോചകമായി തോന്നി. ഒന്നും പറയാതെ മുന്നോട്ട് നടക്കാമെന്നാണ് അവളാദ്യം വിചാരിച്ചത്. പിന്നെ എന്തോർത്ത് അയാളുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളുടെ ഔദാര്യത്തിന് നന്ദി, പക്ഷേ എനിക്ക് വിവാഹത്തിൽ താല്പര്യമില്ല. അതെന്താ, നിനക്ക് വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ?
അവൾക്ക് എങ്ങനെയെങ്കിലും ആ സംസാരം അവസാനിപ്പിച്ചാൽ മതിയെന്ന് തോന്നി. അതെ, who is that? എന്നേക്കാൾ യോഗ്യതയുണ്ടോ അവന്? അയാളുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. അവളൊന്നും പറയാതെ മുന്നോട്ട് പോകാനാഞ്ഞതും അയാൾ അവളെ തടഞ്ഞു. അതാരാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല പാർവണ, പക്ഷേ എനിക്കതൊന്നും പ്രശ്നമല്ല. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ കൂടെ കിടക്കുമ്പോൾ അതൊക്കെ പോയിക്കോളും. നിനക്കവനുമായിട്ട് ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും നോ പ്രോബ്ലം. കാരണം ഞാൻ നിന്നെ അത്രയ്ക്ക് ആഗ്രഹിച്ചു പോയി. സോ നമ്മുടെ വിവാഹം നടന്നേ തീരൂ. ആ വാക്കുകൾ കേട്ട് അവളുടെ ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞു. ആ വലതുകരം പെട്ടെന്ന് ഉയർന്നു താണു. നവനീത് കവിൾ പൊത്തിപ്പിടിച്ചു. എടീ! അവൻ മുരണ്ടതും വകവയ്ക്കാതെ അവൾ മുന്നോട്ട് നടന്നു. പക്ഷേ അവളെ വല്ലാതെ വിറച്ചിരുന്നു. സഹിക്കാനാവാത്തൊരു വേദനയും അപമാനവും. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ പ്രിയപ്പെട്ടൊരു മുഖം തെളിഞ്ഞു. കാലുകൾക്കറിയാതെ വേഗത കൂടി. പാടവരമ്പുകൾക്കിടയിലുള്ള റോഡിലൂടെ അവൾ അതിവേഗം മുന്നോട്ട് നടന്നു.
പടിപ്പുരയ്ക്കടുത്തെത്താറായതും പെട്ടെന്ന് ആ പദങ്ങൾ നിശ്ചലമായി. അവിടെ ഒരു പുതിയ മോഡൽ റോയൽ ബ്ലൂ ഓഡി കാറിൽ ചാരി നിന്നുകൊണ്ട് മൊബൈൽ സംസാരിക്കുന്ന ഒരു യുവാവ്. മെറൂൺ കളറുള്ള ലോങ് സ്ലീവ് ഷർട്ടും ജീൻസുമാണ് അവൻ ധരിച്ചിരുന്നത്. കണ്ണുകൾ കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ച് മറച്ചിരുന്നു. അവൻ്റെ ഒതുക്കമില്ലാത്ത മുടി കാറ്റിൽ പാറി പറന്നു കൊണ്ടിരുന്നു. പാർവണയെ കണ്ടതും അവൻ പെട്ടെന്ന് എന്തോ പറഞ്ഞിട്ട് മൊബൈൽ ഓഫാക്കി. അവൾക്ക് തൻ്റെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റടിക്കുന്ന പോലെ തോന്നി. ആദിശേഷ്, ആദിശേഷ് വർമ്മ. അവളുടെ ഹൃദയം മന്ത്രിച്ചു. ആദിയുടെ അടുത്ത് നിൽക്കുമ്പോൾ പാർവണ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ മുഖം കുനിച്ചു. ആദി അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരു കരിനീല സാരിയാണ് അവൾ ധരിച്ചിരുന്നത്. അത് അവളുടെ വെളുത്ത നിറത്തിന് നന്നേ ഇണങ്ങുന്നുണ്ട്. കൈകളിൽ രണ്ടോ മൂന്നോ കരിവള ഇട്ടിട്ടുണ്ട്. അവൾ കുറെ കൂടി ക്ഷീണിച്ചെന്ന് അവന് തോന്നി. തിളക്കം നഷ്ടപ്പെട്ട കണ്ണുകൾ കരഞ്ഞതുപോലെയിരുന്നു. അവന് ഹൃദയത്തിലെവിടെയോ ഒരു ചെറിയ വേദന തോന്നി. താൻ കാരണമാണോ ഇവളിങ്ങനെ? പാർവണ, ആദി മെല്ലെ വിളിച്ചു. സുഖമല്ലേ നിനക്ക്? ആദിയുടെ ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അത് മറച്ചു വെച്ചവൾ ചിരിക്കാൻ ശ്രമിച്ചു. സുഖാണ് സാർ. അവർക്കിടയിൽ വീണ്ടും നിശബ്ദത പരന്നു. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? അവൾ ഇല്ലെന്ന് തലയനക്കി. ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? അതിനും മൗനമായിരുന്നു മറുപടി. Parvana, I am talking to you. എനിക്ക് ആ പണം ആവശ്യമില്ല സാർ. ഇല്ലത്തിന് ബാധ്യത വരുത്തി വെച്ചവർക്ക് അത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, അത് പോയിക്കോട്ടെ. അവൾ നനുത്ത സ്വരത്തിൽ പറഞ്ഞു. അതുമാത്രമല്ല, നീ എന്താ നവനീതിൻ്റെ പ്രപ്പോസൽ തള്ളിക്കളഞ്ഞത്? കേട്ടിടത്തോളം അത് നല്ലൊരു ബന്ധമാണ്. നീ അതിന് സമ്മതിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പാർവണ പെട്ടെന്ന് മുഖമുയർത്തി. അവൾക്ക് അവൻ്റെ വാക്കുകൾ കേൾക്കെ നെഞ്ചു വല നീറുന്നുണ്ടായിരുന്നു. സർ, ഒരു അപകടം വന്നപ്പോൾ നിങ്ങളെന്നെ രക്ഷിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞാൻ എൻ്റെ ആത്മാവ് നിങ്ങൾക്ക് പണയം വെച്ചിട്ടില്ല. അവളുടെ തളർന്ന കണ്ണുകളിലെ രോഷം കാണുകയെ ആദി വല്ലാതെയായി. പാർവണ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്ന പ്രതിയാണ് ആ പ്രപ്പോസൽ വേണ്ടെന്ന് വെച്ചതെന്ന് തോന്നിയപ്പോൾ. നിങ്ങളെ പ്രതിയോ? അതിന് നിങ്ങളെൻ്റെ ആരാണ്? ഓ, പാവപ്പെട്ട നിങ്ങളാണെങ്കിലും സ്റ്റാറ്റസ് കുറവാണെങ്കിലും ഒരു ഫ്രണ്ടാകാനുള്ള ഔദാര്യം സാർ എന്നോട് കാണിച്ചിരുന്നു. പിന്നെ ഞാൻ നിങ്ങളെ പ്രലോഭിപ്പിച്ചാലോ എന്ന ഭയം കൊണ്ട് ആ ബന്ധം കൂടി നിങ്ങൾ അറുത്തു മുറിച്ചു. പക്ഷേ സാർ, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചതാണ്. എനിക്ക് നിങ്ങളെ മയക്കെടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. നിങ്ങൾ പേടിക്കുന്ന പോലെ ഞാനൊരു തരംതാണ പെണ്ണല്ല. വാക്കുകളിൽ അഗ്നി വർഷിക്കുന്ന പെൺകുട്ടിയുടെ മുന്നിൽ നിൽക്കെ ആദിയുടെ മുഖം കുനിഞ്ഞുപോയി. അവൾ തുടർന്നു. പിന്നെ എൻ്റെ കല്യാണവും ജീവിതവുമൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിന്നെന്ന് വരും. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചു മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ഓർത്തിരിഞ്ഞു നിന്നു. എൻ്റെ മനസ്സിൽ ഞാൻ നിങ്ങൾക്ക് നൽകിയത് ദൈവത്തിൻ്റെ സ്ഥാനമാണ് സാർ. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ പണവും പത്രാസൊന്നും കണ്ടിട്ടല്ല. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് നിങ്ങളെ പേടിയായിരുന്നു. എന്തിനാ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയ നിമിഷം വരെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എൻ്റെ മാനം നിങ്ങൾ രക്ഷിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങൾ വലിയവനായി. ആ സ്ഥാനത്തോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് ഇത്തരം തരംതാണ ഉപദേശങ്ങളുമായി എൻ്റെ മുന്നിൽ വരരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ഈ ജീവിതകാലം മുഴുവൻ നിങ്ങളിൽ നിന്ന് അകന്നു നിന്നോളാം. ഒരിക്കലും ശല്യപ്പെടുത്തില്ല. പക്ഷേ ദയവ് ചെയ്തിങ്ങനെ അപമാനിച്ച് വേദനിപ്പിക്കരുത്. പാർവണ നിറകണ്ണുകളോടെ അവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പിപ്പിടിച്ചു. പിന്നെ തിരിഞ്ഞോടി. പടിപ്പുര കടന്നൊരു കൊടുങ്കാറ്റ് പോലെ മറയുന്ന ആ പെണ്ണിൻ്റെ വാക്കുകൾ കേട്ട് ആദിശേഷ് എന്ന ബിസിനസ് മാഗ്നറ്റ് പകച്ചു നിന്നുപോയി.